കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഈ സീസണിലെ മോശം പെർഫോമൻസിന്റെ കാരണം, അല്ലെങ്കിൽ നമുക്ക് ആരെ ബ്ലെയിം ചെയ്യാം, ഇതിനുള്ള ഒരു കറക്റ്റ് ആൻസർ ഒന്നും ആർക്കും ഇതുവരെ തരാൻ കഴിഞ്ഞിട്ടില്ല അൺടിൽ now. കാരണം അതിന്റെ ആക്ച്വൽ ആൻസർ ഇപ്പൊ ഞാൻ കണ്ടെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ മാച്ചിൽ ATK Mohankumar super ജയന്റ്സിനെതിരെ നമ്മൾ ജയിച്ച് നിൽക്കേനു. ഈ ഒരു ചെങ്ങായി കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടുന്നത് വരെ അതുവരെ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ആ ഒരു പോസ്റ്റ് ഇട്ടു, നമ്മൾ തോറ്റു. ഇത്രയും കാലം ജസ്റ്റ് ഒരു ഡൗട്ട് ഉള്ളേനു, ഇപ്പോ it's confirmed, he is the problem, he is the jinx, he is the curse man. Guys, all jokes aside, കഴിഞ്ഞ വീഡിയോയിലെ BFCക്കെതിരെയുള്ള മാച്ചിന് ശേഷം വരെ ഞാൻ പറഞ്ഞത് നമ്മുടെ സീസൺ ആ ഒരു തോൽവി കൊണ്ട് കഴിഞ്ഞിട്ടൊന്നുമില്ല, അറ്റ്ലീസ്റ്റ് ടോപ്പ് സിക്സിലെങ്കിലും നമ്മൾ എത്തുന്നൊക്കെയാണ്. ആ പ്രതീക്ഷയും ഇപ്പൊ പോയിട്ടുണ്ട്. 12 മാച്ചിന്ന് 11 പോയിന്റ്, 10-ാം സ്ഥാനത്ത്. നിലവിൽ ടോപ്പ് സിക്സിലുള്ള ടീമിനൊക്കെ 18 പോയിന്റ് മിനിമം ഉണ്ട്. ആൻഡ് 5-6 സ്ഥാനത്തുള്ള ടീം ആകെ 10 മാച്ചേ കളിച്ചിട്ടുള്ളൂ. It's no looking good.
It's not looking good, bruv.
ഉള്ള കാര്യം പറയാം, അടുത്ത സീസണിനെ പറ്റി ആലോചിക്കേണ്ട സമയമൊക്കെ ആയിട്ടുണ്ട്. മിക്കവാറും കോച്ചിനെയൊക്കെ ഈ അടുത്ത് സാക്ക് ചെയ്യും, അല്ലെങ്കിൽ അടുത്ത സീസണിന് മുന്നേ ആയിട്ട് സാക്ക് ചെയ്യും. ചിലപ്പോൾ ഒരു രസത്തിന് ഹിമനസിനെ, ലൂണനെ അങ്ങനെ ആരെങ്കിലുമൊക്കെ വിൽക്കും. എന്തൊക്കെ നമ്മൾ കാണാൻ കിടക്കണു. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഫാൻസിന് വരെ സന്തോഷിക്കാനുള്ള ഒരു വക കിട്ടി. അപ്പോഴും നമ്മൾ ഇങ്ങനെ കിടക്കുക. Bro, what the fish man. ഞാൻ ഈ വീഡിയോ ഇങ്ങനെ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. They sacked him, they sacked him already. Season കഴിയാനൊന്നും wait ചെയ്തില്ല കേട്ടോ, കോച്ചിനെ സാക്ക് ചെയ്തിട്ടുണ്ട്. Mikael Stahre sacked. Here we go. I mean expected ആയിരുന്നു, ബട്ട് ഇന്ന് ഞാൻ എക്സ്പെക്ട് ചെയ്തില്ല. ഷേ, ഇനി പുതിയ റൂമേഴ്സിന്റെ വരവാണ്, പുതിയ കോച്ച് ആന ചേന എന്ന് പറഞ്ഞ്. അതിൽ ഞാനും ഉണ്ടാവും, don't worry. Anyway, നമുക്ക് നമ്മുടെ ബാക്കി കാര്യങ്ങളിലേക്ക് വരാം. മാഞ്ചസ്റ്റർ ഡെർബിയിലെ യുണൈറ്റഡിന് 2-1 ജയം. അവരുടെ ന്യൂ കോച്ചായിട്ടുള്ള അമോരിമിന് സിറ്റിക്കെതിരെ, പെപ്പിനെതിരെ ഒരു മാസത്തിനുള്ളിൽ 2 ജയം. ഓൾറെഡി നമുക്കറിയാം പെപ്പിന്റെയും സിറ്റിന്റെയും കാര്യം കുറച്ചല്ല, നല്ലോണം കഷ്ടത്തിലാ. 11 മാച്ചിൽ ഒരൊറ്റ ജയമുള്ളൂ അവർക്ക്. നിങ്ങൾ ആലോചിക്കണം, 11 മാച്ചിൽ ഒരൊറ്റ ജയം. കേരള ബ്ലാസ്റ്റേഴ്സിന് വരെ അത്രക്ക് മോശം പീരീഡ് ഉണ്ടായിട്ടില്ല. ഈ സമയത്ത് പോലും നമുക്ക് 10 മാച്ചിൽ 2 ജയമുണ്ട്, രണ്ടെണ്ണം. മാച്ചിലെ best moment of course it's Pep's reaction man. അവരുടെ ടീം സ്കോർ ചെയ്തപ്പോൾ ആള് ഭയങ്കര ഹാപ്പിയാ. പിന്നെ അങ്ങനെ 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 മൂഡ് മാറാൻ തുടങ്ങി. ബ്രൂണോന്റെ പെനാൾട്ടി വന്നപ്പോഴുള്ള റിയാക്ഷൻ, അമാദ് ഡിയാലോ ഗോൾ സ്കോർ ചെയ്തപ്പോഴുള്ള reaction, and last generational meme material, ആ ഒരു വിന്നിംഗ് ഗോൾ അടിച്ച ഡിയാലോ പോയിട്ട് പെപ്പിന് ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുക. ആ സമയത്തുള്ള പെപ്പിന്റെ റിയാക്ഷൻ കാണണം. അയ്യാ, നമ്മളാരും ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാത്തൊരു സിറ്റുവേഷനിലാണ് മാൻ സിറ്റി ഇപ്പോൾ ഉള്ളത്.
പ്രീമിയർ ലീഗിൽ അഞ്ചാം സ്ഥാനത്ത്, നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് അവർക്ക് മേലെയാണുള്ളത്. യുവേഫ ചാമ്പ്യൻസ് ലീഗിലെ 22-ാം സ്ഥാനത്ത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. അതേസമയം ചെൽസി ആൻഡ് ലിവർപൂൾ പുതിയ കോച്ചസിന് കീഴിൽ അത്രക്കും കൺസിസ്റ്റന്റ് ആയിട്ടുള്ള പെർഫോമൻസ് ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ലിവർപൂൾ കഴിഞ്ഞ രണ്ട് മാച്ച് ഡേയ്സിലും പോയിന്റ് ഡ്രോപ്പ് ചെയ്തതുകൊണ്ട് ചെൽസി ഇങ്ങനെ ആ ഒരു ഗ്യാപ്പ് ക്ലോസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു ടൈറ്റിൽ റേസ് മേ ബി നമുക്ക് കാണാൻ കഴിയും. ടൈറ്റിൽ റേസിനെ കുറിച്ചിട്ട് പറയുമ്പോഴാ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു, ബാഴ്സലോണ ആൻഡ് റയൽ മാഡ്രിഡ് രണ്ടാക്കും ലാലിഗ വേണമെന്നില്ല, ഒരു പരസ്പരം ഈ എടുത്തോ ഈ എടുത്തോ എന്ന് പറഞ്ഞ് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആരും പ്രതീക്ഷിക്കാതെ അത്ലറ്റിക്കോ മാഡ്രിഡ് ഇപ്പോൾ എഡിയിൽ വന്നിട്ടുണ്ട്. ബാർസന്റെ ഭാഗത്ത് നിന്ന് അത്രക്കും വലിയൊരു ബോട്ടിലിംഗ് ആണിത്. 10-15 പോയിന്റ് ലീഡ് ഉണ്ടായിട്ടതാ ടോപ്പിൽ. ഇപ്പൊ രണ്ട് മാഡ്രിഡ് ക്ലബ്സിനും ഓരോ മാച്ച് വീതം കയ്യിൽ ബാക്കിയാ. അവർ ജയിച്ചു കഴിഞ്ഞാൽ ബാർസലോണ മൂന്നാം സ്ഥാനത്തേക്ക് പോവും. ഈ ഒരു വീക്കെൻഡിൽ ഓൾമോസ്റ്റ് എല്ലാ ബിഗ് ടീമും ജയിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം, ഇൻക്ലൂഡിങ് കേരള ബ്ലാസ്റ്റേഴ്സ്. അത്രക്കുള്ളൂ. അടുത്ത വീക്ക് തൊട്ട്, മേ ബി ജനുവരി തൊട്ട് നമ്മൾ കുറച്ചുകൂടെ ഡിഫറെന്റ് ആയിട്ടുള്ള നല്ല കണ്ടന്റ് കൂടെ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാം. യാ, ഞാൻ ജസ്റ്റ് ഒന്ന് പറയാന്നുള്ളൂ. നടക്കൂല്ലേ എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണാം. യാ, ബൈ.